എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റൂബിക്സ് ക്യൂബ് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ശരിയാക്കാം എന്നുള്ളതാണ്. റൂബിക്സ് ക്യൂബിൻ്റെ വീഡിയോ കുറേ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെറിയ ഇക്വേഷൻസും ഐഡിയകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്കിത് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിന് 6 ഭാഗങ്ങൾ ആദ്യം പരിചയപ്പെടണം. ഈ ഭാഗമാണ് ഫ്രണ്ട് ഭാഗം. ഫ്രണ്ട് എഫ് എന്നും 6 റൈറ്റ് സൈഡിൽ R എന്നും ലെഫ്റ്റ് സൈഡ് എൽ എന്നും അപ്പർ ഭാഗം യു എന്നും ഡൗൺ ഈ ഭാഗത്ത് ഡി എന്നുമാണ് പറയുക. ഈ ഭാഗത്ത് ബാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഭാഗത്തേക്കാണോ പിടിക്കുന്നത് അതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് ഭാഗം, ഇത് റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്, ഇത് അപ്പർ ഭാഗം, ഇത് ഡൗണ്. എങ്ങനെയാണ് ഉണ്ടാവുക. ഇതിനൊക്കെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഉണ്ട്. ക്ലോക്ക് വൈസ് പറഞ്ഞാൽ എല്ലാതും ഒരു ക്ലോക്ക് ഏത് ഭാഗത്ത് വെക്കണോ അത് തിരിയണതാണ് ക്ലോക്ക് വൈസ്. അത് ഓപ്പോസിറ്റ് ഭാഗത്ത് തിരിയണേ ആൻറ്റി ക്ലോക്ക് വൈസ് വരും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്താണെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ ക്ലോക്ക് വൈസ്, ഇതും കൂടെ തിരിക്കുമ്പം ആൻറ്റി ക്ലോക്ക് വൈസ് വരും. എല്ലാ ഭാഗത്തും അങ്ങനെയാണ്. ലെഫ്റ്റ് സൈഡ് ഇത് ക്ലോക്ക് വൈസ്, ഇത് ആൻറ്റി ക്ലോക്ക് വൈസ്. അതുപോലെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഉണ്ടാവും. അത് മനസ്സിലായി കഴിഞ്ഞാൽ, അതിപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയണമായിരിക്കാം. മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഇപ്പം ഷഫിൾ ചെയ്ത് വെച്ചതാണ്, ഒന്നും കൂടി ആക്കാം. നമ്മൾ ഒരു കളറ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യാനാണ്. സാധാരണ പൊതുവേ എല്ലാവരും വൈറ്റും യെല്ലോ ആണ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ യെല്ലോ എടുക്കുന്നുണ്ട്. യെല്ലോൻ്റെ നേരെ താഴെ വൈറ്റായിരിക്കും, ഓറഞ്ചിൻ്റെ നേരെ അടിയിൽ ചുവപ്പുണ്ടാവും, പച്ചയുടെ നേരെ ബാക്ക് ഭാഗത്ത് നീലുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അത് കുറച്ച് അഡ്വാൻസ് ലെവലിലാവുമ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളൂ, ഇല്ലെങ്കിൽ പ്രയാസമല്ല. ഇപ്പം നമ്മൾ വേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞയുടെ 4 ഭാഗത്തും വൈറ്റിൻ്റെ സ്പോട്ട് ഇതേമാതിരി സെൻറ്റർ പീസ് ആക്കി വെക്കുക എന്നാണ്. അപ്പം അത് നമ്മൾ എവിടുന്നെങ്കിലും തിരഞ്ഞു പിടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വെള്ളമുണ്ട്. ഈ വെള്ളപ്പം ഇങ്ങനെ തിരിച്ചാൽ ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ഇവിടെ ഒരു വെള്ളമുണ്ട്. ഈ വെള്ളം അങ്ങോട്ട് തിരിച്ചാൽ ഇവിടെ ആക്കി വെച്ചാൽ നമ്മൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വെള്ളം മറ്റു ഭാഗത്തേക്ക് ആക്കണമെങ്കിൽ ഒന്ന് നമ്മൾ തിരിച്ചിട്ട് ഒന്ന് മേലോട്ട് പൊക്കുക. പിന്നെ അടുത്ത വെള്ളം വരണേ ഒന്ന് ഇവിടെയാണുള്ളത്, അത് നമുക്ക് ഇവിടേക്ക് എത്തിക്കണം. അത് നമ്മൾ തിരിച്ച് അങ്ങനെയാക്കാം. ഇപ്പം നമ്മൾ മഞ്ഞയുടെ 4 ഭാഗത്തും വൈറ്റ് പീസാക്കിയിട്ടുണ്ട്. ഈ വൈറ്റ് പീസുകളുടെ ഒക്കെ സെൻറ്റർ മാച്ചാക്കുക. നമ്മൾ സെൻറ്ററിലുള്ള ഈ കളറ് മാച്ചാക്കണം. ഇതിപ്പം വൈറ്റിൻ്റെ അടുത്ത് ചുവപ്പാണുള്ളത്. അപ്പം നമുക്ക് ചുവപ്പ് കളറ് മാച്ചാക്കി എടുക്കാം. അപ്പോൾ ഇത് ചുവപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക.
മാച്ചായി കഴിഞ്ഞാൽ ഇത് 2 തവണ നീക്കുക, 1 2. അത് ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ എങ്ങനെയായാലും പ്രയാസമില്ല, അത് ചെയ്യുക. പിന്നെ അടുത്ത കളർ എടുക്കാം നമുക്ക്. ഇത് ഓറഞ്ചും വൈറ്റും കൂടെ ഉള്ളതാണ്. അപ്പോൾ അത് ഓറഞ്ചാണ് ഇതിലേക്ക് സെൻറ്റർ പീസ് മാച്ചാക്കേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ മാച്ചാക്കി കഴിഞ്ഞാൽ 2 തവണ താഴത്തേക്കാക്കുക. ഇവിടെ വരേണ്ടത് പച്ചയാണ്. പച്ച നമുക്ക് സെൻറ്റർ പീസ് മാച്ചാക്കുക. പച്ചയുടെ അത് കേടുന്നു പോയതാണ്. അപ്പം അത് 2 തവണ ആക്കുക. പിന്നെ വരണത് നീലയാണ്. നീല വെള്ള. അപ്പം വെള്ളേൻ്റെ അടുത്തുള്ള നീല കളറായതുകൊണ്ട് നീല സെൻറ്റർ മാച്ചാക്കുക. അത് മാച്ചാക്കി കഴിഞ്ഞാൽ നമ്മൾ 2 തവണ ആക്കുക. അപ്പോൾ നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ നേരെ മഞ്ഞയുടെ അടിയിലുള്ളത് വെള്ളയാണ്. ആ വെള്ള ഒരു പ്ലസ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മളിതിൽ വൈറ്റ് ഈ 4 ഭാഗത്തും ആക്കുന്നതും നമ്മൾ നേരെ ഈ വൈറ്റിൻ്റെ ഒരു പ്ലസ് വരുത്തുന്നതിനും ഒരു ഇക്വേഷൻസും ഇല്ല. അത് നമ്മൾ നമ്മുടേതായുള്ള യുക്തിയിൽ നമ്മൾ കണ്ടുവച്ച് സെൻറ്ററിലേക്ക് മാറ്റി മാച്ച് ക്ലിയറാക്കി താഴത്തേക്കാക്കി കൊണ്ടുവരിക. അപ്പോൾ ഇതായി കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞു. ഇനി നമുക്കൊക്കെ ഈ കോർണർ പീസ് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ വൈറ്റും ഇവിടെയുള്ള കളറും ഇതും സെൻറ്ററും എല്ലാത്തിനും മാച്ചായിരിക്കും. അത് മാച്ചായാലേ ഇതൊക്കെ ക്ലിയർ ആവാൻ പറ്റുള്ളൂ. ഇനി അത് മാറാനും പാടില്ല. അപ്പോൾ അതാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വൈറ്റിനൊക്കെ നേരെ താഴത്തേക്കാക്കിയിട്ടാണ് പിടിക്കുക. മഞ്ഞ മുകളിലും വൈറ്റ് താഴെയാക്കിയിട്ട് അങ്ങനെ പിടിച്ചിട്ട് ഇനി നമ്മൾക്ക് ഈ ഭാഗത്താണ് ആക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് വൈറ്റ് പീസ് വരണ ഏതെങ്കിലും ഉണ്ടോ നോക്കുക. ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ഈ വൈറ്റിൻ്റെ അടുത്തുള്ള കളർ ഏതാണെന്ന് നോക്കുക. ഇവിടെ വരുന്നത് ചുവപ്പാണ്. അപ്പോൾ ഈ ചുവപ്പും വൈറ്റുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വൈറ്റിൻ്റെ അടുത്തുള്ള കളറിന് നേരെ സെൻറ്റർ മാച്ചാക്കുക. സെൻറ്റർ മാച്ചാക്കി. അപ്പോൾ വൈറ്റ് റെഡ് ഉള്ളതിൽ നമ്മൾ ഏത് കളറാണോ അതിൻ്റെ വൈറ്റിൻ്റെ അടുത്തുള്ളത് ആ കളറ് സെൻറ്റർ മാച്ചാക്കി. മാച്ചാക്കി കഴിഞ്ഞാൽ മാച്ചാക്കിയ കളർ നമ്മൾ നേരെ മുന്നിൽ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗം നേരെ ഒന്ന് മുന്നോട്ട് നീക്കുക. എന്നിട്ട് അപ്പർ ഭാഗം നേരെ ഒന്ന് റൈറ്റ് സൈഡിലേക്ക്, എന്നിട്ട് ഇത് നേരെ താഴത്തേക്കാക്കുക. അപ്പോൾ ഇതിവിടെ വരും. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പം കുറച്ച് പ്രയാസമായിട്ട് തോന്നും, പക്ഷെ അതത്ര വലിയ റിസ്ക്കുള്ള സംഭവമൊന്നുമല്ല. നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. 1-2 തവണ നിങ്ങൾ ചെയ്ത് നോക്കുമ്പം തന്നെ അത് ശരിയായിക്കോളും. ഇനി നമുക്ക് അടുത്ത വൈറ്റ് പീസ് വേണം. അതൊക്കെ ഈ സൈഡിൽ കിട്ടണതാണ്. കാരണം മൂന്നാമത്തെ ഈ ഭാഗത്താണല്ലോ, കോർണറായിട്ട് വരുന്ന ഭാഗത്താണ് നമുക്ക് വൈറ്റ് വെക്കേണ്ടത്. അപ്പോൾ ആ ഭാഗത്തുള്ള പീസാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കിട്ടി. നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് വരിക. വൈറ്റ് പീസിൻ്റെ അടുത്തുള്ള കളർ ഏതാണോ നീല. അപ്പോൾ ആ നീല കളർ നമ്മൾ സെൻറ്റർ മാച്ചാക്കുക. സെൻറ്റർ മാച്ചാക്കി. സെൻറ്റർ മാച്ചായി കഴിഞ്ഞാൽ സെൻറ്റർ മാച്ചായി കഴിഞ്ഞാൽ മാച്ചായ ഭാഗം മാച്ചായി കഴിഞ്ഞാൽ ആ കളറ് നമ്മുടെ നേരെ ഫേസ് ടു ഫേസ് വെച്ചതിന് ശേഷം ആ ഭാഗം ഒന്ന് റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിലെ ഭാഗം നീക്കി, മേൽഭാഗം ക്ലോക്ക് വൈസ് നീക്കി നേരെ താഴത്തേക്കാക്കി. അപ്പോൾ ഈ ഭാഗത്തെ കോർണറും നമുക്ക് ശരിയായി. ഇനി നമുക്ക് ഇവിടെ ഒരു കോർണറുണ്ട്. ഈ കോർണറിലുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഈ വൈറ്റ് പീസ് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ വെച്ചാൽ നമുക്കില്ല, ഈ ഭാഗത്തേക്ക് നമുക്ക് മുകളിലെ ഭാഗത്തെ വരിയിലേക്ക് കൊണ്ടുവരണം. അതിന് നമ്മൾ ഒന്നത് നീക്കുക, ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കാം. അപ്പം നമുക്കിത് ഇങ്ങോട്ട് നീക്കുകയാണെങ്കിൽ ഈ ഭാഗം ഇങ്ങോട്ട് തന്നെ ആക്കണം. ഇങ്ങോട്ടാക്കാറിന് നമ്മൾ സെൻറ്ററൊക്കെ മാച്ചാക്കി വെച്ചതാണ്, അത് നമുക്ക് പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ നേരെ ഇത് താഴത്തേക്കാക്കുമ്പോൾ ഇത് തിരിഞ്ഞിങ്ങനെ വരും. ഈ ഭാഗം ഇപ്പം ഇങ്ങനെയാണല്ലോ നമുക്കുണ്ടായിരുന്നത്. ഈ ഭാഗം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി, ഇങ്ങനെ ആക്കിയിട്ട് ഇത് നമ്മളെടുത്ത് അതേമാതിരി തന്നെ വയ്ക്കുക. ഇവിടുത്തെ പീസ് പോയി പോവും. അപ്പോൾ ഇത് ക്ലിയർ ആക്കി വെച്ചു. അപ്പോൾ ഇത് വരുമ്പം ഇവിടെ എങ്ങനെയാണ് വരിക, വൈറ്റ്. നമുക്ക് നേരത്തെ വൈറ്റ് പീസ് ഒന്നും ഈ മുകളിലേക്ക് നോക്കുന്ന രീതിയിലേക്ക് വരാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയത്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള അറിയാം. മുകളിലേക്കുള്ള പീസിനെ നമുക്ക് ഈ സൈഡിലേക്കുള്ള കളറിലേക്കാക്കി മാറ്റണം. ആ മാറ്റാനുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള കളർ ഏതൊക്കെയാണെന്ന് നോക്കുക. ഒന്ന് നീലയും ഒന്ന് ഓറഞ്ചുമാണ് വരുന്നത്. അപ്പോൾ നീലയും ഓറഞ്ചും ഉള്ള ഭാഗത്തേക്ക് ഇതിനെ മാറ്റാം. ഇതിപ്പോൾ നീല ഇവിടെയും ചുവപ്പ് ഇവിടെയാണ്. അപ്പോൾ ഈ ഭാഗത്തല്ല വരിക. അപ്പോൾ ഇതും കൂടി നീക്കി നോക്കുക. അപ്പോൾ ഇവിടെ ഓറഞ്ച്, ഇവിടെ നീല. അതിൻ്റെ ഓർഡർ ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പം നീല ഓറഞ്ച് വന്നു കഴിഞ്ഞ് ആ ഓറഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് സൈഡിലേക്ക് ഏത് ഭാഗമാണോ വരുന്നത് വെച്ചാൽ ആ ഭാഗം ആ ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ആ ഭാഗം ആൻറ്റി ക്ലോക്ക് വൈസ് നീക്കുക. എന്നിട്ട് ഒന്ന് നമ്മൾ സൈഡിലേക്ക് നീക്കുക. സൈഡിലേക്ക് നീക്കി അതിങ്ങോട്ട് പോകുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഇവിടെ ആക്കി വെച്ച വൈറ്റ് ഇതേമാതിരി തന്നെ ഇങ്ങോട്ട് തന്നെ ആക്കണം. എന്തും ആക്കി കഴിഞ്ഞാൽ അതേമാതിരി ഇങ്ങോട്ട് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളാക്കി വെച്ചൊക്കെ പോകും. അപ്പോൾ നമ്മൾ മേലത്തെ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് തവണ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ നമ്മൾ വൈറ്റ് പീസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തുള്ള കളർ ഏതാണെന്ന് നോക്കും. ആ കളർ നമ്മൾ സെൻറ്റർ മാച്ചാക്കി വെക്കാം. മാച്ചാക്കി വെച്ച് ലെഫ്റ്റ് സൈഡ് ആകുമ്പം നമ്മൾ മറ്റത് ക്ലോക്ക് വൈസിലാണ് ഇങ്ങനെ തിരിച്ചുന്നത്. ഇത് ആൻറ്റി ക്ലോക്ക് വൈസാണ് തിരിക്കുക. ഇങ്ങനെ അങ്ങോട്ടല്ല തിരിക്കുക, ഇത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് എല്ലാം തിരിക്കുക. അതേമാതിരി മുകൾ ഭാഗം നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആക്കി വെച്ചു, നേരെ താഴത്തേക്കാക്കി. അപ്പോൾ നമുക്ക് വൈറ്റ് ഈ ഭാഗം ഫസ്റ്റ് ലെയർ നമുക്ക് ക്ലിയറായി. ഫസ്റ്റ് ലെയർ ക്ലിയർ ആവും വേണം, സെൻറ്ററിലുള്ള കളറ് മാച്ചായി കിട്ടും വേണം. അങ്ങനെ ആവണം, എന്നാലേ അത് ഫുള്ളായിട്ട് മാച്ച് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ നമുക്ക് ശരിയായിട്ടുണ്ട്. അടുത്ത ലെവല് സെക്കൻഡ് ലെയർ വേണം. ആ സെക്കൻഡ് ലെയർ എങ്ങനെയാണ് നമുക്ക് ശരിയാക്കുക വെച്ചാൽ,